أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سنفرغ لكم أيها الثقلان فبأي آلاء ربكما تكذبان. صدق الله. സനഫ്റുഗു ലക്കും അയ്യുഹ الثقلان. കനമുള്ള ഭാരമുള്ള രണ്ട് വിഭാഗമേ എന്ന് പറഞ്ഞാൽ മനുഷ്യരെയും ജിന്നുകളെയുമാണ് ഉദ്ദേശിക്കുന്നത്. അവരാണ് ഭൂമിക്ക് ദോഷങ്ങൾ കൊണ്ട് ഭാരം ചെയ്യുന്ന ആളുകൾ. അതുകൊണ്ടും വേറെ ചില കാരണങ്ങൾ കൊണ്ടുമാണ് അങ്ങനെ വിളിച്ചത്. സനഫ്റുഗു ലക്കും അയ്യുഹ സഖലാൻ, ഞാനിതൊന്ന് ഒഴിഞ്ഞു വരണുണ്ട്, നിങ്ങൾ കാത്തിരുന്നോളിന്നാണ് നേരെ അതിൻ്റെ അർത്ഥം. ഫറാഗ്, ഞാനൊന്ന് ഒഴിഞ്ഞു വരണുണ്ട്. നമ്മ സാധനം പറയലുണ്ടല്ലോ, അന്നെ ഞാൻ കണ്ടോളാം, എൻ്റെ ഈ തിരക്ക് കഴിയട്ടെ എന്നിട്ട് അന്നൊന്ന് കാണാണ്ട്, അതൊരു താക്കീതാണല്ലോ. ഇതിന് നേരെ മുമ്പ് പടച്ചോൻ തിരക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്, യസ്അലുഹു മൻ ഫിസ് സമാവാതി മൻ യസ്അലുഹു മൻ ഫിസ് സമാവാതി വൽ അർദ് കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ. എല്ലാ ദിവസവും അവന് വർക്കിലാണ്. സ്വാഭാവികമായിട്ടും അള്ളാഹു താലാക്ക് ഇപ്പൊ അങ്ങനെ ഒരു വർക്കോ അള്ളാഹിട്ട് ബന്ധപ്പെട്ടിട്ട് തിരക്കൊന്നുമില്ല. നമ്മളോട് പറയാൻ അള്ളാഹു താല ആ ഭാഷയാണ് ഉപയോഗിച്ചത്. അപ്പൊ അതേ ശൈലിയിൽ തിരക്ക് കൂടിക്കൊണ്ട് ഇനി ഒരുപാട് കാലം കഴിഞ്ഞിട്ട് നമ്മളൊക്കെ പിടികൊള്ളുള്ളൂ. അപ്പോഴും തിരക്ക് തന്നെ ആയിരിക്കും. കാരണം ഈ കോടാന കോടികളൊക്കെ വിചാരണ ചെയ്യുമ്പോഴേക്ക് നമുക്ക് എങ്ങനെയൊക്കെ രക്ഷപ്പെടാ എന്ന് സ്വാഭാവികമായിട്ടും വിഡ്ഢികൾ ചിന്തിച്ചേക്കാം. അപ്പൊ അള്ളാഹു താല അവരെ ലോകത്തേക്ക് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രയോഗങ്ങൾ വെച്ചുകൊണ്ട് പറയാണ്, സനഫ്റൂലക്കും അയ്യോ സക്കലാൻ, നമ്മളൊന്ന് ഒഴിഞ്ഞു വരണുണ്ട് നിങ്ങളെ കാണാൻ. ഓ, വല്ലാത്തൊരു താക്കീതാണ്. ഈ ആയത്തിന്റെ തഫ്സീറിൽ മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, ഹിസാബിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ആ പറയുന്നത്. ഞാൻ ഹിസാബ് നടത്തുന്നുണ്ട്, നിങ്ങളെ നമ്മൾ പിന്നെ കണ്ടോളാന്നാണ് പറയുന്നത്. അത് വേറെ രീതിയിൽ സബീസ്മ സൂറത്തിൽ ലാസ്റ്റ് പറഞ്ഞില്ലേ, ഇന്ന ഇലൈന ഇയാബഹും സുമ്മ ഇന്ന അലൈന ഹിസാബഹും. കളിക്കണൊക്കെ കളിച്ചോളിയും, ചെയ്ത ചെയ്യാളൊക്കെയാണ് ചെയ്തു കൂട്ടിക്കോളി, നിങ്ങൾക്ക് എന്താ ഇഷ്ടച്ചങ്ങൾ നടന്നോളി, പക്ഷെ മടക്കേ നമ്മളെടുത്തേക്ക് തന്നെ അവ നമ്മള് കണ്ടോളാന്ന് അതിന്റെ അർത്ഥം. ഒക്കെ താക്കീതാണ്. കുതിരളിച്ച് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന കുട്ടിനോട് വാപ്പ പറയും, ഇജ്ജ് മോളെ അങ്ങോട്ട് തന്നെയല്ലേ വരിക, അല്ലേ? അങ്ങനെ പറയലുണ്ട്. ഒന്നുകിൽ നിങ്ങൾ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെ വാപ്പങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. ഓർമ്മ ഉണ്ടോ? പറഞ്ഞില്ല. അതാണ് ചെറുപ്പത്തിൽ തന്നെ അങ്ങനെയാണ്. സോറി കേട്ടോ. എന്നോട് എൻ്റെ വാപ്പ പറഞ്ഞിട്ടുണ്ട്, ഈ വികൃതി കെട്ടുമ്പോഴേ ഞാൻ ജ്യേഷ്ഠനെ നല്ലോണം വികൃതി കെട്ടുമായിരുന്നു. ഇപ്പോഴല്ല, ചെറുപ്പത്തില് ഒപ്പം എൻ്റെ വീട്ടിലുള്ള ഞങ്ങൾ ഭയങ്കര അടിയായിരുന്നു. അടിന്ന് പറഞ്ഞാൽ ഞാൻ മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലായിരിക്കും, പിന്നെ അടിയെല്ലാം തട്ടും. അപ്പൊ എൻ്റെ അടുത്താണ് ഈ അടി കുത്തിട്ടുക. വാപ്പ പറയും, ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാന്ന്. ഇന്ന ഇല ഇന്ന ഇലൈന ഇയാബവും തുമ്മ ഇന്ന അലൈന ഹിസാബും. നമ്മളടുത്തേക്ക് തന്നെ വരിക, അപ്പൊ നമ്മള് കണ്ടോളാന്ന്. ആ ഒരു ശൈലി തന്നെ ഇതുള്ളത്. സനഫുറൂലക്കും അയ്യോത്ത, നമ്മളൊന്ന് ഒഴിഞ്ഞു ഒഴിഞ്ഞു വരുന്നുണ്ട് നിങ്ങളെ കാണാന്. സുബ്ഹാനല്ലാഹ്, നമ്മളൊന്ന് ഒഴിഞ്ഞ് ഒഴിഞ്ഞ് നിങ്ങളെ കാണാനായിട്ടൊന്ന് വരുന്നുണ്ട്. അള്ളാഹുവേ, ഹിസാബ് ഭയങ്കരല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കാണേ, ചെമ്പിനാൽ പോലെയുള്ള ലോഹങ്ങളെ കൊണ്ട് പരത്തപ്പെട്ട ഒരു ഭൂമി, അതിൽ ആദം അലി ഇസ്ലാം മുതൽ അക്കാലം മുതൽ ഇനി സൂറന്ന കാലത്തിൽ ഊതപ്പെടുന്ന സന്ദർഭം വരെ ഭൂമിയിൽ ജനിക്കുന്ന എല്ലാ കുട്ടികളും തന്നെ ഇന്നെ എണ്ണൂറ് കോടി ഇരുപത് ലക്ഷം ആളുകളാ ഭൂമിയിൽ ഇന്നുള്ളത്. ഇന്നിപ്പോ ഉള്ളത് എണ്ണൂറ് കോടി ആളുകളാണ്. അപ്പൊ അതിന് മുമ്പ് എത്ര കോടികൾ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി ഖിയാമന്നാള് ചില ആളുകൾ ഇപ്പൊ പറയണ്ടേ രണ്ടായിരത്തി അറുപത്തെട്ടിൽ സംഭവിക്കുന്നു. ഇന്നലെ ഞാൻ ഉദ്ധരിച്ചാണ്, രണ്ടായിരത്തി അറുപത്തെട്ടിൽ ഉറപ്പാണ് ഖിയാമന്നാൾ ഉണ്ടാവുന്ന പറഞ്ഞു. എനിക്കങ്ങനെ തോന്നിപ്പോണ്ട്, നമ്മളെ ഉറപ്പിക്കണില്ലെങ്കിലും. അങ്ങനെയാണെങ്കിൽ അതുവരെ ജനിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. എത്ര കോടികളുണ്ട്. ഇവരൊക്കെ വിചാരണയ്ക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കല്ലേ. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമുക്കിങ്ങനെ തോന്നും, എല്ലാരും കൂടി വിചാരണ ചെയ്യുമ്പോ കുറച്ചാണ്ട് കഴിഞ്ഞാൽ മടുക്കും. പിന്നെ അള്ളാഹു തആല ഇനി എല്ലാരും കൊണ്ട് പോയിക്കോളിയും, ഓരോരുത്തർക്കും ഓരോ തോന്നലല്ലേ. വെല്ലൂര് ബാക്കിയാത്തിലെ പഴയ കാലത്ത് എന്റെ ഉസ്താദൊക്കെ പഠിച്ചിരുന്ന കാലത്ത് അവിടെ ക്യാൻറ്റീനിൽ ഭക്ഷണം വെച്ചു കൊടുത്തിരുന്ന ആളുണ്ടായിരുന്നു വെല്ലൂര് ബാഖിയാത്തിൽ. അപ്പൊ അയാൾ തീരെ നിസ്കരിക്കാൻ വരൂലല്ലോ, അന്ന് ജുമുഅക്കും വരൂല. അപ്പൊ അവിടെ നിന്ന് പഠിച്ചിരുന്ന കുട്ടികളും മുമ്പരോട് ചോദിച്ചാലോ, നിങ്ങൾ ഈ തീരെ നിസ്കരിക്കാൻ ജമാഅത്തിനുണ്ടാവില്ല എന്നാ, പിന്നെ ജുമാക്കെങ്കിലും ആ അത് സ്വർഗം കിട്ടാനാണ്. എന്തേന്ന് വെച്ചു, ഞാൻ ഇവിടെ ക്യാൻറ്റീനിൽ ഉണ്ടേനും പള്ളിയൊക്കെ ജമാഅത്തിന് കയറായിരുന്ന അള്ളാഹ്ക്ക് ദേഷ്യം പിടിക്കുന്ന ഉറപ്പാണ്. അപ്പൊ ഇന്ന നേരെ നരകത്തെ കണ്ട് തള്ളും. അതേസമയം ജുമുഅക്കും കൂടി വരാതിരുന്നാലാ ദേഷ്യം മൂത്തിട്ട് കണ്ടപാടെ ഹിസാബിനൊന്നും നിൽക്കാതെ കാലൊടിച്ചിട്ട് ഉറട്ടേറാണ് ഈ കാര്യം പറിച്ചോ നരകത്തിൽ. അള്ളാന്റെ ഏറിന്റെ ഊക്കൊണ്ട് നരകത്തിന്റെ പരിധി വിട്ടിട്ട് സ്വർഗത്തേക്ക് ഞാനാണ് തെറിച്ചു പോകുന്നത്. ഭയങ്കര ഏറല്ലേ, ഏറിന്റെ ഊക്കിന് അങ്ങനെയല്ല, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നിൽക്കൂലല്ലോ, അപ്പുറത്തേക്ക് തെറിക്കുമല്ലോ എന്ന് പറഞ്ഞാല് നമുക്കിങ്ങനെ തോന്നിപ്പോ ഒരുപാട് കോടികൾ വിചാരണ ചെയ്യുമ്പോ കുറച്ചൊക്കെ അതിനാ മട്ടത്തിൽ നടക്കും. പിന്നൊക്കെ അള്ളാണ്ട് പറയും ബാക്കിയുള്ളവർക്കാണ് ആണ് കേറിക്കോളി, ഇത് മടുത്തിക്കണ്. ഏയ് അതിനാണ് സനഫ്റൂ ലക്കും. ഓരോ ഓരോ ആളുകൾക്കും തോന്നും അള്ള എന്നെ വിചാരണ ചെയ്യാനായിട്ട് മഹ്ശർ ഉണ്ടാക്കിയാണ്.
ഓരോ മനുഷ്യന്മാർക്കും തോന്നും അള്ള എന്നെ വിചാരണ ചെയ്യാനായിട്ട് ഉണ്ടാക്കിയ സ്ഥലമാണ് മഹ്ശർ, വേറെ ഒടുക്ക അള്ള നോക്കണില്ല എന്ന് ഓരോരുത്തർക്കും തോന്നും.
ഓരോ മനുഷ്യന്മാർക്കും തോന്നും അള്ള എന്നെ വിചാരണ ചെയ്യാനായിട്ട് ഉണ്ടാക്കിയ സ്ഥലമാണ് മഹ്ശർ, വേറെ ഒടുക്ക അള്ള നോക്കണില്ല എന്ന് ഓരോരുത്തർക്കും തോന്നും.
അങ്ങനെ വിചാരണ ആ വിചാരണ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെ മാത്രമല്ല, തെക്ലീഫ് ഇല്ലാത്ത മൃഗങ്ങളെ പോലും വിചാരണ എന്ന് പറഞ്ഞാൽ എന്താണ് ആ ലോകത്തിന്റെ കൃത്യത?
അങ്ങനെ വിചാരണ വിചാരണ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെ മാത്രമല്ല, തെക്ലീഫില്ലാത്ത മൃഗങ്ങളെ പോലും വിചാരണ എന്ന് പറഞ്ഞാൽ എന്താണ് ആ ലോകത്തിന്റെ കൃത്യത?
ആ ഇപ്പൊ പോത്ത്, എരുമ, കാള, പശു, പക്ഷികള്, ഇഴജന്തുക്കള്, ക്ഷുദ്രജീവികള്, എല്ലാത്തിനും അതിൻ്റെതായ വിചാരണ ഉണ്ട്.
ഇപ്പൊ പോത്ത്, എരുമ, കാള, പശു, പക്ഷികള്, ഇഴജന്തുക്കള്, ക്ഷുദ്രജീവികള്, എല്ലാത്തിനും അതിൻ്റെതായ വിചാരണ ഉണ്ട്.
എന്നാ അവര് തെക്ലീഫ് ഉണ്ടോ?
അവര് തക്ലീഫ് ഉണ്ടോ?
തെക്ലീഫില്ല. അവരെ വിചാരണ എങ്ങനെയാണ്?
തക്ലീഫില്ല. അവരെ വിചാരണ എങ്ങനെയാണ്?
ഇവിടെ നമ്മളിങ്ങനെ കാണലുണ്ട്, കൊമ്പോർക്കുന്ന മൃഗങ്ങള്, കൊത്തുവിടുന്ന പക്ഷികള്, കടിയോടുന്ന പൂച്ചകള്.
ഇവിടെ നമ്മളിങ്ങനെ കാണലുണ്ട്, കൊമ്പോർക്കുന്ന മൃഗങ്ങള്, കൊത്തുവിടുന്ന പക്ഷികള്, കടിയോടുന്ന പൂച്ചകള്.
കണ്ടില്ലേ?
കണ്ടില്ലേ?
പൂച്ചകള് കടിയോടുന്ന കണ്ടില്ലേ?
പൂച്ചകള് കടിയോടുന്ന കണ്ടില്ലേ?
ഏ ഇന്ന് കണ്ടുകണ നിങ്ങൾക്ക് എന്ന് തന്നെയല്ലോ.
ഇന്ന് കണ്ടു എന്ന് തന്നെയല്ലോ.
പൂച്ചകള് കടിയോടുന്ന ഇപ്പൊ ഇന്ന് സുബിയായിട്ടുള്ള അപ്പോഴും കണ്ടുക്കണെന്നാ.
പൂച്ചകള് കടിയോടുന്ന സുബിയായിട്ടുള്ള അപ്പോഴും കണ്ടിരിക്കുന്നു.
ഏതാ വല്ല ഏ പടച്ച തമ്പുരാനെ. അപ്പൊ ഏതായാലും ഈ പൂച്ചകളെ കടിയോടല്, മൃഗങ്ങളെ കൊത്തുടല്, ഇതൊക്കെ ഇവിടെ നടക്കുന്നത് അവർക്ക് തെക്ലീഫില്ലല്ലോ.
ഏതായാലും ഈ പൂച്ചകളെ കടിയോടല്, മൃഗങ്ങളെ കൊത്തുടല്, ഇതൊക്കെ ഇവിടെ നടക്കുന്നത് അവർക്ക് തക്ലീഫില്ലല്ലോ.
പക്ഷെ അള്ള നാളെ ഈ മൃഗങ്ങളെയും പൂച്ചകളെയും ക്ഷുദ്രജീവികളെയും പക്ഷികളെയൊക്കെ നിരത്തി അങ്ങോട്ട് നിർത്തും.
പക്ഷെ അള്ള നാളെ മൃഗങ്ങളെയും പൂച്ചകളെയും ക്ഷുദ്രജീവികളെയും പക്ഷികളെയൊക്കെ നിരത്തി അങ്ങോട്ട് നിർത്തും.
അതിൽ മനുഷ്യരായ കോടാന കോടി ഇതിങ്ങനെ നോക്കുക, എന്താ അള്ളാന്റെ ഏർപ്പാട് എന്ന്.
അതിൽ മനുഷ്യരായ കോടാന കോടി ഇതിങ്ങനെ നോക്കുക, എന്താ അള്ളാന്റെ ഏർപ്പാട്.
ഓലെടുത്ത് കിട്ടുന്നില്ല കേട്ടോ.
ഓലെടുത്ത് കിട്ടുന്നില്ല കേട്ടോ.
ഇപ്പൊ മൃഗളേറ്റ ഇവിടെ കൊമ്പില്ലാത്ത മൃഗത്തിനെ കൊമ്പുള്ള മൃഗം കുത്തിയിട്ടുണ്ടെങ്കിൽ ആ കൊമ്പില്ലാത്ത മൃഗത്തിന് ഈ കൊമ്പാണ്ട് വെച്ചു കൊടുക്കും.
മൃഗളേറ്റ ഇവിടെ കൊമ്പില്ലാത്ത മൃഗത്തിനെ കൊമ്പുള്ള മൃഗം കുത്തിയിട്ടുണ്ടെങ്കിൽ ആ കൊമ്പില്ലാത്ത മൃഗത്തിന് ഈ കൊമ്പാണ്ട് വെച്ചു കൊടുക്കും.
ആ കൃത്യത നോക്കാൻ നിങ്ങള്.
കൃത്യത നോക്കുകയാണെങ്കിൽ എന്നിട്ട് പറയും, പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏതാ ഡേറ്റ്?
എന്നിട്ട് പറയും, പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇതേതാ ഡേറ്റ്? ഏ ആ പന്ത്രണ്ട് മെയ് പന്ത്രണ്ടിന് സുബി കൊമ്പ് നമ്മളെ ക്യാമ്പ്സ് മാമുട്ടിയാക്കാന്റെ വീട്ടിൽ വെച്ചിട്ട് ആ പൂച്ച കടിച്ചിരുന്നില്ല, ഇതാ തിരിച്ചിങ്ങോട്ട് കടിച്ചോ നിങ്ങളെ കണ്ട പൂച്ചനോട്.
ആ പന്ത്രണ്ട് മെയ് പന്ത്രണ്ടിന് സുബി കൊമ്പ് നമ്മളെ ക്യാമ്പസിൽ മാമുട്ടിയാക്കാന്റെ വീട്ടിൽ വെച്ചിട്ട് ആ പൂച്ച കടിച്ചിരുന്നില്ല. ഇതാ തിരിച്ചിങ്ങോട്ട് കടിച്ചോ, നിങ്ങളെ കണ്ട പൂച്ചനോട് അല്ല നാളെ വരും, ഇങ്ങോട്ട് തിരിച്ചടിച്ചോ, ഇങ്ങോട്ട് തിരിച്ച് കടിക്ക്, കടിച്ചിട്ട് അവർ മണ്ണാക്കുള്ളൂ.
അല്ല നാളെ വരും, നിങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചു കടിച്ചോ, ഇങ്ങോട്ട് തിരിച്ച് കടിക്ക്, കടിച്ചിട്ട് അവർ മണ്ണാക്കൊള്ളുന്ന. ഇനി കൊമ്പില്ലാത്ത ആട്, പശു, പോത്ത്, എരുമ, ഇതൊക്കെ കൊമ്പുള്ള സാധനം ഈ കൊമ്പില്ലാത്തതിനെ കുത്തിയിട്ടുണ്ടെങ്കിൽ കൊമ്പില്ലാത്തതിന് അതിന്റെ കൊമ്പ് ഇങ്ങോട്ട് ഫിറ്റ് ചെയ്യും.
കൊമ്പില്ലാത്ത ആട്, പശു, പോത്ത്, എരുമ, ഇതൊക്കെ കൊമ്പുള്ള സാധനം ഈ കൊമ്പില്ലാത്തതിനെ കുത്തിയിട്ടുണ്ടെങ്കിൽ കൊമ്പില്ലാത്തതിന് അതിന്റെ കൊമ്പ് കണ്ട് ഫിറ്റ് ചെയ്യും.
എന്നിട്ട് പറയും, എനിക്ക് കൊമ്പില്ലാത്തോണ്ട് നാല് കുത്തലുണ്ടില്ലേ, ഇതപ്പ കൊമ്പ് വെച്ച് നിൽക്കണം, ഇങ്ങോട്ട് കുത്തിക്കളയാ.
എന്നിട്ട് പറയും, കൊമ്പില്ലാത്തോണ്ട് നാല് കുത്തലുണ്ടില്ലേ, പങ്ക കൊമ്പ് വെച്ച് ഇങ്ങോട്ട് കുത്തിക്കളയാ.
ഇങ്ങനെ അവിടുന്ന് പകരം വീട്ടിയതിന് ശേഷം അള്ള പറയും, കൂനി തുറാബ, ഒക്കാണ് മണ്ണായി കൊള്ളുന്ന.
ഇങ്ങനെ അവിടുന്ന് പകരം വീട്ടിയതിന് ശേഷം അള്ള പറയും, കൂനി തുറാബ, ഒക്കാണ് മണ്ണായി കൊള്ളും.
അപ്പൊ യഖൂലുൽ കാഫിറു യാ ലൈതനി കുന്തു തുറാബാ.
അപ്പൊ യഖൂലുൽ കാഫിറു യാ ലൈതനി കുന്തു തുറാബാ.
പരസ്യമായ തഫ്സീർ ഒന്നതാണ്.
പരസ്യമായ തഫ്സീർ ഒന്നതാണ്.
അപ്പൊ അവിശ്വാസികൾ എങ്ങനെ ചിന്തിക്കും, എനിക്കും പോത്തായാ മതിയായിരുന്നു, എന്നപ്പ ഈ മണ്ണായി പോവല്ലോ എന്ന് ചിന്തിക്കും.
അപ്പൊ അവിശ്വാസികൾ എങ്ങനെ ചിന്തിക്കും, എനിക്കും പോത്തായ
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
യഖൂലുൽ കാഫിറു, അവിശ്വാസികളെ ചിന്തിക്കും, അവരിങ്ങനെ പറയും, യഖൂൽ അവർ പറയും, യാ ലൈതനി കുന്തു തുറാബാ, എനിക്കും മണ്ണായ മതിയായിരുന്നു എന്ന് പറയും.
യഖൂലുൽ കാഫിറു, അവിശ്വാസികളെ ചിന്തിക്കും, അവരിങ്ങനെ പറയും, യഖൂൽ അവർ പറയും, യാ ലൈതനി കുന്തു തുറാബാ, എനിക്കും മണ്ണായ മതിയായിരുന്നു എന്ന് പറയും.
പടച്ച തമ്പുരാനെ. എന്നിട്ട് നിങ്ങൾ ചിന്തിക്കണോ, ആ മൃഗങ്ങളെയും പക്ഷികളൊക്കെ കൂടി മണ്ണാക്കിയില്ലേ, ആ പൊടിമണ്ണ് അവിടെ ഉണ്ടാവും.
നിങ്ങൾ ചിന്തിക്കണം, ആ മൃഗങ്ങളെയും പക്ഷികളൊക്കെ കൂടി മണ്ണാക്കിയില്ലേ, ആ പൊടിമണ്ണ് അവിടെ ഉണ്ടാവും.
അത് മഹ്ശറിൽ പറ്റൂല, കാരണം മണ്ണുള്ള സ്ഥലമല്ല മഹ്ശർ.
അത് മഹ്ശറിൽ പറ്റൂല, കാരണം മണ്ണുള്ള സ്ഥലമല്ല മഹ്ശർ.
അപ്പൊ അള്ള എന്ത് ചെയ്യും, മലക്കുകളോട് പറയും, ആ മണ്ണുകളൊക്കെ കൂടി വാരിയിട്ട് ചവറുകളെ തലയിൽ കണ്ടിട്ടാലും തരും.
അപ്പൊ അള്ള എന്ത് ചെയ്യും? മലക്കളോട് പറയും, ആ മണ്ണുകളൊക്കെ കൂടി വാരിയിട്ട് ചവറുകളെ തലയിൽ കണ്ടിട്ട് മനുഷ്യന്മാരെ ചവറുകളെ തലയിൽ കണ്ടിട്ടാൽ മലക്കളി മണ്ണെല്ലാം കൂടി വാരിങ്ങാണ്ട് മനുഷ്യന്മാരിൽ ദുഷിച്ച ആളുകളുടെ തലമ
മനുഷ്യന്മാരെ കൂട്ടത്തിലുള്ള ചവറുകളെ തലയിൽ കണ്ടിട്ടാലും തരും. മലക്കളി മണ്ണെല്ലാം കൂടി വാരിങ്ങാണ്ട് മനുഷ്യന്മാരിൽ ദുഷിച്ച ആളുകളുടെ തലമ കണ്ടുവരും മുഹമ്മദ് മുസ്തഫ. നെറുന്തലയിൽ കുറച്ച് മണ്ണുമായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്, നേരെ മുകളിൽ സൂര്യൻ അങ്ങനെ ഉണ്ടാവും.
വെറുന്തലയില് കുറച്ച് മണ്ണുമായിട്ടാണ് നമ്മൾ നേരെ മുകളിൽ സൂര്യൻ അങ്ങനെ ഉണ്ടാവും.
ഇതൊന്നും വാസുദേവൻ നായരുടെ കടങ്കഥയോ അല്ലെങ്കിൽ സാങ്കല്പിക മിഥ്യകളോ ഞാൻ അനുമാനിച്ചിങ്ങനെ തലേന്നെടുത്ത് പറയല്ല.
വാസുദേവനാരുടെ കഥയോ അല്ലെങ്കിൽ സാങ്കല്പിക മിഥ്യകളോ ഞാൻ അനുമാനിച്ചിങ്ങനെ തലേന്നെടുത്ത് പറയില്ല.
ഇത് നാളെ സംഭവിക്കുമെന്ന് ഉറപ്പുള്ള സംഗതിയാണ്.
നാളെ സംഭവിക്കുമെന്ന് ഉറപ്പുള്ള സംഗതിയാണ്.
കാരണം ഇത് മുത്തു മുസ്തഫ പറഞ്ഞതാ, അത് തെറ്റില്ല.
മുസ്തഫ
പക്ഷെ പത്തെണ്ണ ഇന്ന് ഒഴിവാണ് മൃഗം, പത്തെണ്ണ ഇന്ന് ഒഴിവാണ് ജീവികൾ.
പക്ഷെ പത്തെണ്ണ ഇന്ന് ഒഴിവാണ് മൃഗം, പത്തെണ്ണ ഇന്ന് ഒഴിവാണ് ജീവികൾ.
ഒരു പത്ത് ജീവികൾ ഇന്ന് ഒഴിവാണ്.
പത്ത് ജീവികളായി ഒഴിവാണ്.
ഏതിന്ന്
ഏതിന്
ഏ മണ്ണാവൂല.
മണ്ണാവൂല.
ഒന്ന്, അതിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ പത്ത് ദിവസം വേണം.
ഒന്ന്, ചരിത്രം പറയുകയാണെങ്കിൽ പത്ത് ദിവസം.
അതുകൊണ്ട് ആ ജീവികളുടെ ചരിത്രം ഞാൻ പറയുന്നില്ല.
ആ ജീവികളുടെ ചരിത്രം ഞാൻ പറയുന്നില്ല.
ഒന്ന്, സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് അവര് വെല്ലുവിളിച്ചു, ഈ അങ്ങനെ വലിയൊരാളാണെങ്കിൽ ഈ ഈ പാറന്റെ ഉള്ളിൽ നിന്ന് ഒരു ഒട്ടം കൊണ്ടുവരണം.
ഒന്ന്, സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് അവര് വെല്ലുവിളിച്ചു, അങ്ങനെ വലിയൊരാളാണെങ്കിൽ ഈ ഈ പാറന്റെ ഉള്ളിൽ നിന്ന് ഒരു ഒട്ടം കൊണ്ടുവരണം.
പാറന്റെ ഉള്ളിൽ നിന്ന് ഒട്ടകം ഒരിക്കലും വരൂല.
പാറന്റെ ഉള്ളിൽ നിന്ന് ഒട്ടം ഒരിക്കലും വരൂല.
ഏത് ശാസ്ത്രം നിലവിൽ വന്നാലും പാറന്റെ ഉള്ളിൽ നിന്ന് ഒട്ടകത്തിന് എടുക്കാൻ കഴിയില്ല.
ഏത് ശാസ്ത്രം നിലവിൽ വന്നാലും പാറന്റെ ഉള്ളിൽ നിന്ന് ഒട്ടകത്തിനെടുക്കാൻ കഴിയില്ല.
അതുകൊണ്ട് വെല്ലുവിളിച്ചാണ്, അങ്ങനെ ഒരാളാണെങ്കിൽ ഈ പാറിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഒട്ടം കൊണ്ടുവരണം.
അതുകൊണ്ട് വെല്ലുവിളിച്ചു, അങ്ങനെ ഒരാളാണെങ്കിൽ പാറിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഒട്ടം കൊണ്ടുവരണം.
സ്വാലിഹ് നബി ഇസ്ലാം വിളിച്ചപ്പോ പാറിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഒട്ടകം കൊണ്ടുവന്നു.
സ്വാലിഹ് നബി ഇസ്ലാം വിളിച്ചപ്പോ പാറിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഒട്ടകം കൊണ്ടുവന്നു.
ആ ഒട്ടത്തിന് ഓരോ അർത്ഥം ചെയ്തു.
ഒട്ടകത്തിന് ഒരർത്ഥം ചെയ്തു.
മോചിതത്തിന് കശാപ്പ് ചെയ്ത ആളുകളാണ്.
മോചിതത്തിന് കശാപ്പ് ചെയ്ത ആളുകളാണ്.
അതുകൊണ്ട് പോലെ ഏറ്റവും വലിയ അക്രമികളാണ്.
അതുകൊണ്ട് പോലെ ഏറ്റവും വലിയ അക്രമികളാണ്.
ആ ഒട്ടകം നാളെ അവിടെ കുനി തുറാബ എന്ന് പറയുമ്പോ മണ്ണാവൂല, പിടിച്ചു.
ആ ഒട്ടകം നാളെ അവിടെ തുറാബ എന്ന് പറയുമ്പോ മണ്ണാവില്ല, പിടിച്ചു.
ഇതേ വെല്ലുവിളി മുസ്തഫ നബിയോട് അബൂജഹലും പറഞ്ഞിട്ടുണ്ട്.
ഇതേ വെല്ലുവിളി മുസ്തഫ നബിയോട് അബൂജഹലും പറഞ്ഞിട്ടുണ്ട്.
ഒട്ടകത്തിനല്ല, മുഹമ്മദേ നിന്നെ ഞാൻ വിശ്വസിക്കാം, ഈ പാറിനുള്ളുന്ന ഒരു മയില് ഇങ്ങോട്ട് വരണം.
ഒട്ടകത്തിന് മുഹമ്മദേ നിന്നെ ഞാൻ വിശ്വസിക്കാം, പാറിന്റെ ഉള്ളിൽ ഒരു മയില് ഇങ്ങോട്ട് വരണം.
മയില്
മയില്
റസൂലുള്ളാഹിനോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹിനോട് പറഞ്ഞു സല്ലല്ലാഹു.
ആ മയിലിന്റെ തൊള്ളയില് ഈ അള്ളാന്റെ നബി എന്നുള്ളതിന് ഒരു പ്രൂഫ് ഉണ്ടാവണം.
ആ മയിലിന്റെ തൊള്ളയില് ഈ അള്ളാന്റെ നബിയാന്നുള്ളതിന് ഒരു പ്രൂഫ് ഉണ്ടാവണം.
എന്താ വർത്താനം നോക്കാ നിങ്ങൾ, പാറിന്റെ ഉള്ളിന്ന് മയിലേ.
എന്താ വർത്താനം നോക്കാം നിങ്ങൾ, പാറിന്റെ ഉള്ളിൽ മയിലേ.
അള്ളാൻ റസൂൽ ആ പാറിന്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, ഒരു മയിലും കണ്ട് വെറ്റ ബീതിനില്ല, സുന്ദരിയായ ഒരു മയിലായിട്ട് ഉള്ളിൽ നിങ്ങോട്ട് പോകുന്നു പാറിന്റെ ഉള്ളിൽ നിന്ന്.
അള്ളാൻ റസൂൽ ആ പാറിന്റെ നേരെ നോക്കിയിട്ട് ഒരു മയിലും കണ്ട് വെറ്റ ബീതിനില്ല, സുന്ദരിയായ ഒരു മയിലിന്റെ ഉള്ളിൽ നിന്ന് പോകും. പാറിന്റെ ഉള്ളിൽ തൊള്ളയിലൊരു ചെറിയ കുറിപ്പുണ്ടായിരുന്നു.
അതിന്റെ തൊള്ളയിലൊരു ചെറിയ കുറിപ്പുണ്ടായിരുന്നു. റസൂൽ അങ്ങോട്ട് വായിച്ചു കൊടുത്ത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
റസൂൽ അങ്ങോട്ട് വായിച്ചു കൊടുത്തു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
അപ്പൊ അബൂജഹൽ പറഞ്ഞു, അത് ജന്തോന്ന് ഒപ്പിച്ചാണ്.
അബൂജഹൽ പറഞ്ഞു, അത് എന്തോന്ന് ഒപ്പിച്ചാണ്.
നോക്കാ നിങ്ങള്, ഇതൊക്കെ കാണിച്ചു കൊടുത്തപ്പോ അത് ജന്തോന്ന് ഒപ്പിച്ചാണ്.
നോക്കാ നിങ്ങൾ, കാണിച്ചു കൊടുത്തപ്പോ അത് എന്തോന്ന് ഒപ്പിച്ചാണ്.
ബാക്കിയില്ലാത്തവരങ്ങനെ പറയാ.
അങ്ങനെ പറയാം.
ഞാൻ പറയാ, ആ സ്വാലി അലി ഇസ്ലാമിന്റെ കാലത്തൊന്നും ഈ ഒട്ടകം നാളെ മണ്ണാവൂല.
ഞാൻ പറയാം, സ്വാലിഹ് അലൈഹി ഇസ്ലാമിന്റെ കാലത്തൊന്നും ഈ ഒട്ടകം നാളെ മണ്ണാവൂല.
ഒന്ന്, ദീർഘമായിട്ട് പറയില്ല.
ഒന്ന്, ദീർഘമായിട്ട് പറയില്ല.
രണ്ട്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ലൂത്ത് നബിയുടെ കൗമിനെ ചാമ്പാൻ വേണ്ടി മലക്കുകൾ പോണ സമയത്ത് ഇബ്രാഹിം നബിന്റെ പൊരയ്ക്കൊന്ന് വന്നു.
രണ്ട്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ലൂത്ത് നബിയുടെ കൗമിനെ ചാമ്പാൻ വേണ്ടി മലക്കുകൾ പോണ സമയത്ത് ഇബ്രാഹിം നബിന്റെ പൊരയ്ക്കൊന്ന് വന്നു.
ലൂത്ത് നബിന്റെ കൗമെന്ന് പറഞ്ഞാൽ വൃത്തികേട് എഴുതിയിരുന്ന ആളുകളാണ്.
ലൂത്ത് നബിന്റെ കൗമെന്ന് പറഞ്ഞാൽ വൃത്തികേട് എഴുതിയിരുന്ന ആളുകളാണ്.
അപ്പൊ അവരൊന്ന് ചാമ്പാൻ പോകുന്ന സമയത്ത് ഇബ്രാഹിം നബിന്റെ പൊരയ്ക്ക് വന്നിരുന്നു.
അപ്പൊ അവരൊന്ന് ചാമ്പാൻ പോകുന്ന സമയത്ത് ഇബ്രാഹിം നബിന്റെ പൊരയ്ക്ക് വന്നു.
കാരണം അതേ കാലക്കാരനല്ലോ ലൂത്ത് നബി.
അതേ കാലക്കാരനല്ലോ ലൂത്ത് നബി.
അവിടെ ചാമ്പുമ്പോ ഇവിടെ ഒന്ന് അറിയിക്കണല്ലേ.
അവിടെ ചാമ്പുമ്പോ ഇവിടെ ഒന്ന് അറിയിക്കണല്ലേ.
അപ്പൊ ഇവിടെ ഒന്ന് വന്നിരുന്നു.
അപ്പൊ ഇവിടെ ഒന്ന് വന്നി, അതിനാണ് ഇവിടെ വന്നത്.
അതിനാണ് ഇവിടെ വന്നത്. ഇവിടെ കണ്ടു കണ്ട് പറഞ്ഞു പോവാൻ, ഞങ്ങൾ ആണ്ട് പോകണ്ട ഓലോന്നിട്ട് അടിച്ചു മറിക്കാനാണ് എന്ന് പറയാൻ വേണ്ടി വന്നതാ.
ഇവിടെ കണ്ടു കണ്ട് പറഞ്ഞു പോവാൻ, ഞങ്ങളാണ്ട് പോണ്ട് ഓരോന്നിട്ട് അടിച്ചു മറിക്കാനാണ് പറയാൻ വേണ്ടി വന്നതാ.
പക്ഷെ ഇത് മലക്കുകളാണ് വരണേന്നൊന്നും അപ്പൊ മനസ്സിലായില്ല.
മലക്കുകളാണ് വരണതെന്നൊന്നും അപ്പൊ മനസ്സിലായില്ല.
എന്തുകൊണ്ട്? അപ്പാണ് മനസ്സിലായാൽ മോചിതത്തോണ്ട് മനസ്സിലായാൽ ഇബ്രാഹിം നബി സൽക്കാരപ്രിയനാന്ന് മനസ്സിലാവില്ല.
എന്തുകൊണ്ട്? അപ്പാണ് മനസ്സിലായാൽ മോചിതത്തോണ്ട് മനസ്സിലായാൽ ഇബ്രാഹിം നബി സൽക്കാരപ്രിയനാന്ന് മനസ്സിലാവില്ല.
ലോക ചരിത്രത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം സൽക്കാരപ്രിയനായിട്ട് നിലനിൽക്കണം.
ലോക ചരിത്രത്തിൽ ഇബ്രാഹിം നബി ഇസ്ലാം സൽക്കാരപ്രിയനായിട്ട് നിലനിൽക്കണം, അതുകൊണ്ട് ആ സമയത്ത് മനസ്സിലാവരുത്.
അതുകൊണ്ട് ആ സമയത്ത് മനസ്സിലാവരുത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്ത് ചെയ്തു?
ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്ത് ചെയ്തു?
ഇത് മനുഷ്യന്മാരുടെ രൂപത്തിൽ വരില്ല, എന്റെ പുരയ്ക്ക് കുറെ അതിഥികൾ വരുന്നുണ്ട് എന്നുള്ള സന്തോഷത്തിൽ അവിടെയുള്ള കുട്ടനെ പിടിച്ചർത്തു.
മനുഷ്യന്മാരുടെ രൂപത്തിൽ വരില്ല, എന്റെ പുരയ്ക്ക് കുറെ അതിഥികൾ വരുന്നുണ്ട് എന്നുള്ള സന്തോഷത്തിൽ അവിടെയുള്ള കുട്ടനെ പിടിച്ചാ
മലക്കളെ സൽക്കരിക്കാൻ എല്ലാരും നേരത്തെ തിന്നോളി എന്നിട്ട് നമുക്ക് പറയാറുണ്ട്, മലക്കളാണ്.
മലക്കളെ സൽക്കരിക്കാൻ എല്ലാരും നേരത്തെ തിന്നോളി എന്നിട്ട് നമുക്ക് പറയാറ് മലക്കളാണ്.
അപ്പൊ ഓരോ ഓരോരുത്തരിങ്ങനെ തിന്നും, മൂക്കൊക്കെ ഈ സാധനം പോണത്, ഇതായിട്ട് ഇറങ്ങണില്ല.
ഓരോ ഓരോരുത്തർ ഇങ്ങനെ തിന്നും, മൂക്കൊക്കെ സാധനം പോണത് ഇറങ്ങണില്ല.
ലാസ്റ്റ് പറഞ്ഞ് ഞങ്ങൾ തിന്നാൻ വന്നതല്ല, ഞങ്ങൾ ചാമ്പാൻ വേണ്ടി വന്നതാണ്, അവിടെ ചാമ്പാൻ വേണ്ടി വന്നതാ, മലക്കളാന്ന് പറഞ്ഞു.
ലാസ്റ്റ് പറഞ്ഞേ ഞങ്ങൾ തിന്നാൻ വന്നതല്ല, ഞങ്ങൾ ചാമ്പാൻ വേണ്ടി വന്നതാണ്, അവിടെ ചാമ്പാൻ വേണ്ടി വന്നതാണ്, മലക്കളാണ്.
ആ സമയത്ത് അവിടെ അവർക്ക് വേണ്ടി അറക്കപ്പെട്ടൊരു പശുണ്ട്, ഐജില് ഐജില് ഇബ്രാഹിം.
ആ സമയത്ത് അവിടെ അവർക്ക് വേണ്ടി അറക്കപ്പെട്ടൊരു പശു ഐജില് ഐജില് ഇബ്രാഹിം.
അത് കൂനി തുറാബ എന്ന് പറയുമ്പോൾ മണ്ണായി പോകില്ല.
അത് കൂനി തുറാബ എന്ന് പറയുമ്പോൾ മണ്ണായി പോകും.
പിന്നെ കബിഷ് ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഒരു ആട്ടുംകുട്ടിയുണ്ട്.
കബശ് ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഒരു ആട്ടുകുട്ടി.
ആ പറഞ്ഞാൽ തന്നെ വാക്യങ്ങൾ കണ്ടു പറയണം.
പറഞ്ഞാൽ തന്നെ വാക്യങ്ങൾ പറയണം.
ഏതാണ് ആട്ടുംകുട്ടി?
ഏതാണ് ആട്ടുകുട്ടി?
ഞാൻ ചരിത്രം പറയണ്ടല്ലോ, മൈക്കാണോ?
ഞാൻ ചരിത്രം പറയണ്ടല്ലോ, മൈക്കാണോ?
നിങ്ങൾ പറയും.
നിങ്ങൾ പറയും.
നിങ്ങളല്ലേ ഇപ്പൊ നേരത്തെ എന്നോട് ഒതുയത്ത് പറയണ്ടെന്ന് വെച്ച്, അതിന്റെ അസല് ആടാണല്ലോ.
നിങ്ങളല്ലേ ഇപ്പൊ നേരത്തെ എന്നോട് ഒതുയത്ത് പറയണ്ടെന്ന് വെച്ച്, അസല ആടാണല്ലോ.
ഇബ്രാഹിം നബിന്റെ ഒരു ആട്ടുംകുട്ടിയല്ലേ വലിയൊരുന്നാള്?
ഇബ്രാഹിം നബിന്റെ ഒരു ആട്ടുകുട്ടിയല്ലേ വലിയൊരുനാള്?
ആ അറിയില്ല.
അറിയില്ല.
ഏ ആ അതന്നെ ആടവിടെ വരും, അത് മണ്ണാവൂല.
ആടവിടെ വരും, അത് മണ്ണാവൂല.
ആ ആടവിടെ വരും, അത് മണ്ണാവൂല.
ആ ആടവിടെ വരും, അത് മണ്ണാവൂല.
പിന്നെ മൂസ അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ഒരു പശുണ്ട്.
പിന്നെ മൂസ അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ഒരു പശു സൂറത്തുൽ ബഖറ പറയുന്നു, ഖാല മൂസാ ലിഖൗമിഹി
സൂറത്തുൽ ബഖറ പറയുന്നുണ്ട്, വഇദ് ഖാല മൂസാ ലിഖൗമിഹി ഇന്നല്ലാഹ യഅ്മുറുകും അൻ തദ്ബഹൂ ബഖറ ഖാലൂ അതത്തഖിദുനാ ഹുസുവാ ഖാല ഇന്നി അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ.
അല്ലാഹ യഅ്മുറുകും അൻ ബഖറ ഖാലൂ അതത്തഖിദുനാ ഹുസുവാ ഖാല ഇന്നി അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ. ബാക്കി ബാക്കി രണ്ടായിരത്തി ക്ലാസ്സുകളല്ലേ, അതിന്റെ അപ്പുറത്തെ രണ്ടായിരത്തും കൂടി അതിലിപ്പോ ഞാൻ തന്നെ ഓതും കിട്ടില്ലേ?
ഓർമ്മയില്ലേ?
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال موسى لقومه يا قوم لم تؤذونني إن الله يأمركم أن تذبحوا بقرة قالوا أتتخذنا هزوا قال أعوذ بالله أن أكون من الجاهلين. قالوا ادع لنا ربك يبين لنا ما هي. قال إنه يقول إنها بقرة صفراء بقرة لا فارض ولا بكر عوان بين ذلك فافعلوا ما تؤمرون.
ഓത്ത് ഇങ്ങനെയല്ല, നല്ല സാറുണ്ട്. അപ്പൊ ബേജാറായതാണ്. കാരണം ഖുർആൻ ഓതുമ്പോ ഖൗഫു ആണല്ലോ, അത് ചെറിയൊരു ബേജാറ്. പിന്നെ ആ ഏത് ഹാഫിളാണെങ്കിലും പെട്ടെന്ന് മൈക്കൊടുത്തിട്ട് ഓതുന്ന തന്നെ കിട്ടൂല. കിട്ടുവോ നിങ്ങൾക്ക്? യാസീൻ മനപ്പാടില്ലേ? ഏ വശം അങ്ങനെ തന്നെ മുപ്പരി അവസ്ഥ. നിങ്ങൾ മനപ്പാടുണ്ടെന്ന് പറയും ചെയ്ത്. അപ്പൊ അതുകൊണ്ട് അത് ഹാഫിളല്ലാന്നൊന്നും കിട്ടൂല, ഹാഫിൾ തന്നെയാണ്. നമ്മൾ മേക്കൊക്കെ എടുത്തോണ്ട് സാസിന്ന് ഓതിയെന്ന് പറഞ്ഞാൽ അത്രയെങ്കിലും ഓതിയത് മൂപ്പരെ ഇഫുലിനൊക്കെ അടുപ്പാണ്. അതങ്ങനല്ലേ, അടുപ്പാണ്. അപ്പൊ ആ അതില് പറയണ്ട അൽബക്കറ, അതാണ് ആ സൂറത്തിന് തന്നെ അൽബക്കറ എന്ന് പേരിടാൻ കാരണം. ആ പശു അത് നാളെ കൂനി തുറാബ എന്ന് പറയുമ്പോ മണ്ണായി പോകില്ല, മണ്ണായി പോകില്ല. പിന്നെ സൂറത്തു നംലിലുള്ള ഒരു ഉറുമ്പുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാം അങ്ങനെ വരുന്ന സമയത്ത് ഈ ഉറുമ്പാണ് വിളിച്ചറിഞ്ഞത്, ആ മടയൊക്കെ വിളിച്ചാൽ ഈ സുലൈമാനും പാർട്ടി വരുന്നുണ്ട്, കാലിന്റെ അടിയിൽ ചവഞ്ഞരിഞ്ഞു പോകും എന്ന് പറഞ്ഞ ഉറുമ്പുണ്ട്. അതും അള്ളാഹു താല ആ വർത്താനം കൊണ്ട് വല്ലാതെ സ്നേഹിച്ചു. അതിനെ നാളെ മണ്ണാക്കൂല, അതിനെ മണ്ണാക്കൂല. അതുപോലെ അൽകഹ്ഫ് സൂറത്തിലെ നായുണ്ട്, അതും മണ്ണാവൂല. അതുപോലെ ഉസൈർ മഹാനായൊരു പണ്ഡിതനായിരുന്നു. അവർക്ക് പരലോകത്തിലേക്ക് അള്ളാഹു താല യഹ്യാ ചെയ്യുന്നതിന്റെ രൂപം മനസ്സിലാക്കി കൊടുക്കാൻ അവരെ നൂറ് കൊല്ലം അള്ളാഹു താല ഉറക്കിക്കിടത്തിയപ്പോ അവര് സഞ്ചരിച്ചിരുന്ന ഒരു കഴുതുണ്ട്. ഖുർആൻ ആ കഴുതയെ കുറിച്ച് പറയുന്നുണ്ട്, ഒന്നൂറില ഹിമാരിക്ക. ആ കഴുത, അത് ദീർഘമായ ചരിത്രം പറയുന്നില്ല. ആ കഴുതയും മണ്ണാവൂല. യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ കടലിൽ എറിയപ്പെട്ട സമയത്ത് ആ യൂനുസ് അലൈഹി ഇസ്ലാമിനെ തിന്നാൻ എന്നോണം വിഴുങ്ങിയപ്പോൾ തൊട്ടു പോകരുത്, അതെന്റെ യൂനുസ് ആണെന്ന് അള്ള പറഞ്ഞ കാരണത്താൽ ഒരു നബിക്ക് സംരക്ഷണത്തിന് വയറ് സൗകര്യം ചെയ്തു കൊടുത്ത ഒരു മത്സ്യമുണ്ട്. ആ മത്സ്യവും നാളെ കൂനി തുറാബ എന്ന് പറയുമ്പോ അതിൽ പെടൂല. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഒരു മരക്കൊത്തിയുണ്ട്, ഹുദുഹുദ്, ദീർഘമായ ചരിത്രമാണ്. അത് നാളെ മണ്ണായി പോകൂല. പിന്നെ മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ നാഖത്തു റസൂലില്ലാഹ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമക്ക് യാത്രക്ക് പലപ്പോഴും വാഹനമായി ഉപയോഗിച്ചിരുന്ന മദീനയിലെ ഒരു ഒട്ടകം, അതും മണ്ണായി പോകും. ഈ പത്ത് ജീവികളല്ലാത്തത് മുഴുവനും കൂനി തുറാബ എന്ന് പറയുമ്പോ അതിൽ മണ്ണായി പോകും, മറ്റുള്ളൊന്നും മണ്ണായി പോകില്ല. ഇനി ആരെങ്കിലും ഇതും മണ്ണായി പോകുന്ന വാദിച്ചാൽ അവൻ കാഫറാവുന്നില്ല. എന്തുകൊണ്ട്? ഇത് താബീങ്ങളെ തൊട്ട് റിപ്പോർട്ട് വന്നതാണ്. താബീങ്ങൾ അത് വെറുതെ പറയില്ല. താബീങ്ങൾ പറയണത് സ്വഹാബാക്കളിൽ നിന്ന് കേട്ടിട്ടാണ്. സ്വഹാബാക്കളെ വെറുതെ പറയില്ല. സ്വഹാബാക്കൾ മുത്തുനബിയിൽ നിന്ന് കേട്ടിട്ടാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമ്മളിത് ഉറച്ച് വിശ്വസിക്കണം, ഈ പത്ത് മൃഗങ്ങളും ജീവികളും മണ്ണായി പോലാണ്. ആരെങ്കിലും ഒരാൾ പറയാണ് അത് മണ്ണായി പോകുന്നു പറഞ്ഞാല് ഓൻ കാഫറാവൂല. എന്തുകൊണ്ട്? അത് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടൊരു കാര്യമല്ല. എന്നാ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്ന ഒക്കെ വിശ്വാസമല്ലേ, ഇത് മണ്ണായി പോകില്ല. എന്തുകൊണ്ട്? താബി പ്രമുഖനായ മുഖാത്തിൽ പറഞ്ഞതാണ്. അവര് വെറുതെ പറയില്ല, അവർ സ്വഹാബാക്കളിൽ നിന്ന് കേട്ടിട്ടേ പറയുള്ളൂ. അതാണ് ഈ പത്തെണ്ണല്ലാത്തത്, ഈ പത്തെണ്ണല്ലാത്തത് മുഴുവനും മണ്ണായി പോകുമ്പോ യഖൂലുൽ കാഫിറു യാ ലൈതനീ കുന്തു തുറാബാ.
അവിശ്വാസി ഇങ്ങനെ പറയും, ഞാനും ഒരു മണ്ണായിരുന്നെങ്കിൽ എനിക്ക് എന്റെ വീട്ടിലെ റൂമിൽ താമസം വേണ്ടായിരുന്നു, ആ തൊഴുത്തിലെ പോത്തായാൽ മതിയായിരുന്നല്ലോ. ഞാൻ വെള്ളം കൊടുത്ത് പുല്ല് കൊടുത്ത് വളർത്തിയ ആട് മണ്ണായല്ലോ, എനിക്കൊരു മണ്ണായാൽ മതിയായിരുന്നു. ഹിസാബ് പേടിച്ച് വിറച്ച് ഭയപ്പെട്ട് പരിഭ്രാന്തനായി അവിശ്വാസി പറഞ്ഞു പോകുന്ന രംഗമാണ്. സനഫ്റൂലക്കും അയ്യുഹസ്സഖലാൻ. ഞാനൊന്നും കണ്ടു ഒഴിഞ്ഞു വരുന്നുണ്ട് എന്ന് പറഞ്ഞ രംഗാണ്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ആദ്യം ഹിസാബ് നടത്തുന്നത് അമ്പിയാക്കളെ. ഓൽക്കിപ്പോ തെറ്റൊന്നുമില്ല. എന്തിയാ അത് ചെയ്ത് ഇത് ചെയ്ത് എന്നൊന്നും ഓലോട് ചോദിക്കാല്ലേ. കാരണം ഓലെന്തയില്ല, ഏ തെറ്റ് ചെയ്യൂല. അവര് മാസൂമി, അവര് തെറ്റ് ചെയ്തതിന്റെ കുഴപ്പം അള്ളാക്കാണ്. ഞാൻ നല്ലൊരു വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയാൽ അത് കേടുന്ന ആർക്കാ കുഴപ്പം? വണ്ടിക്കാ. ഇവര് തെറ്റ് ചെയ്ത് അവരെ മാസൂമികൾ എന്ന് പേരിട്ട് പഠിച്ചോനാ. ഇനി ഓല് തെറ്റ് ചെയ്ത് അവർക്കൊരു പ്രശ്നമില്ല. ആർക്കാ പ്രശ്നം? ഇറക്കിയ ആൾക്കാണ്. അതുകൊണ്ട് അത് മതി, അവര് തെറ്റ് ചെയ്യില്ല എന്നുള്ള തെളിവ്. വേറെ ലേക്കൊന്നും ഞാൻ പോണില്ല. പിന്നെ ചിലതൊക്കെ മനുഷ്യർക്ക് പാഠമായിട്ട് അവർക്ക് അള്ളാഹു തആല ചെയ്തു കൊടുക്കും. അത് അവർക്ക് അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് വേണ്ടി ഉണ്ടായിരുന്നില്ല എന്ന് തോന്നും. അത് അവരുടെ തഖ്വയാണ്, അല്ല ആ സംഗതി തെറ്റായതുകൊണ്ടല്ല. അപ്പൊ അവരോട് ആകെ ചോദിക്കാനുള്ളത് ഞാൻ പറഞ്ഞ ദൗത്യം ഉമ്മത്തിന് എത്തിച്ചോന്ന് മാത്രമാണ്, വേറൊന്നും ചോദിക്കാൻ. എന്തേ അത് ചെയ്തത് ഇത് ചെയ്തത് അവിടെ കൊടുക്കാത്തത് ഇവിടെ കൊടുത്തത് അവരോട് ചോദ്യമില്ല. കാരണം അവരെ ഏടിലാ ഉണ്ടാവൂല, സ്ഥാനം തെറ്റി ഒന്നും ചെയ്യൂല. എന്തെങ്കിലും ചെയ്തേക്കണേ അത് അള്ളാഹു ഏർപ്പാട് ചെയ്ത് മാത്രമാണ്, സ്ഥാനം തെറ്റിട്ടൊന്നും ചെയ്യൂല. പിന്നെ അവരോട് ചോദിക്കാനുള്ളത് ഉമ്മത്തിന് എത്തിച്ചു കൊടുത്തോ? അവര് എത്തിച്ചു കൊടുത്തു എന്ന് പറയുമ്പോ അവരെ ഉമ്മത്ത് പറയും എത്തിച്ചെന്നിട്ടില്ല എന്ന് പറയും. മഹ്ശറിയിൽ കളവ് പറയുന്ന ആളുകളാണ് ജൂതന്മാരും നസാറാക്കളും. പക്ഷെ നമ്മുടെ ഈ ഉമ്മത്തുണ്ടല്ലോ, ഈ ഉമ്മത്ത് അങ്ങനെ പറയില്ല, എത്തിച്ച് തന്നിട്ടുണ്ട് എന്നേ പറയും. മഹ്ശറിയിൽ കളവ് പറയാത്തൊരു ഉമ്മത്ത് ഉമ്മത്ത് മുഹമ്മദോ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അവര് കളവ് പറയും, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, എന്ത് മൂസാ നബി, എന്ത് ഈസാ നബി, എന്ത് ദാവൂദ് നബി, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ അമ്പിയാക്കളൊക്കെ പറയും, അമ്പിയാക്കളൊക്കെ പറയും ഞങ്ങൾ എത്തിച്ചു കൊടുത്തിട്ട് പഠിച്ചോനെ. അപ്പൊ അള്ളാഹ്ക്ക് എന്താ തെളിവ്? തെളിവോ ഉമ്മത്ത് മുഹമ്മദ്. സുബ്ഹാനല്ലാഹ്. അത് മുഹമ്മദ് നബിന്റെ ഉമ്മത്തിനോട് ചോദിച്ചാൽ മതി, ഞങ്ങൾ എത്തിച്ചിട്ടുണ്ടോ ഇല്ലെന്ന്. ഈസാ അലൈഹി സ്വലാം അവർക്ക് ഇഞ്ചിയിൽ എത്തിച്ചു കൊടുത്തു എന്നത് ഈ ഉമ്മത്ത് പറയുന്നതാണ് മഹ്ശറിൽ തെളിവെങ്കിൽ നമ്മുടെ പവർ എത്രയാണ്? നമ്മൾ ഈ ഉമ്മത്തിൽ ജനിച്ചല്ലോ, മിൻ ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടുകൂടി തെളിവായി. പിന്നെ അവരാ കളവാണ്ട് നിന്നു. നമ്മൾ പറഞ്ഞ അതന്നെ അന്തിമ തീരുമാനം. പിന്നെ എല്ലാവർക്കും സാക്ഷിയായി അവിടെ വരുന്ന ലോക സാക്ഷിയാണ് മോക്ഷപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ ഇനി ആർക്കൊന്നും പറയാനില്ല. അള്ളാന്റെ റസൂല് അവിടുന്ന് ഒരു പ്രസ്താവന ഇറക്കിയാൽ അതിന്റെ അപ്പുറത്തേക്ക് ഒരു പടപ്പിന് എതിരായിട്ട് ഉരിയാടാൻ കഴിയില്ല. അള്ളാന്റെ റസൂലാണ്ട് പ്രഖ്യാപിച്ച സനഫ്റൂലക്കും അയ്യുഹ സക്കലാൻ, അതിന് നമ്മളൊന്ന് ഒരുങ്ങി വരണുണ്ട്. ഇപ്പൊ നടക്കുമ്പോഴാണ് നടന്നോളി എന്ന് അള്ളാഹ് അറിയാം. സുബ്ഹാനല്ലാഹ്. വിചാരണ വേണേ നമുക്ക് കുറച്ചും കൂടി പറയാം നാളെ. വിചാരണ ഭയങ്കര സംഗതിയാണ്, കുറച്ചുകൂടി പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഏതായാലും അള്ളാഹു താലാന്റെ ഈ താക്കീതിന്റെ തീപ്പൊരി ഉണ്ടല്ലോ, അത് നമ്മുടെ ഹൃദയത്തിൽ ഓളം തള്ളണം ഏത് സമയത്ത്. താക്കീതിന്റെ തീപ്പൊരിയാണ്. സനഫ്റൂലക്കും അയ്യുഹ സക്കലാൻ, നമ്മളൊന്ന് ഒഴിഞ്ഞ് നിങ്ങളെ കാണുന്നുണ്ട്, നമ്മള് നിങ്ങളെ ഒഴിഞ്ഞ് കാണുന്നുണ്ട്. റബ്ബേ അള്ളയല്ല പോയി പറയണത്. നമ്മള് സാധാരണ രീതിയിൽ ഒരു എസ് ഐ വിളിച്ചിട്ട് ഞാനൊന്ന് എന്റെ ഡ്യൂട്ടി ഇപ്പൊ കഴിഞ്ഞിക്കണ്, ഒഴിഞ്ഞിട്ട് എന്റെ പൊരിയൊക്കെ ഒന്ന് വരണുണ്ട് പറഞ്ഞാൽ അവിടുന്ന് മുങ്ങൂലേ നമ്മള്. ഇതിപ്പോ എവിടുക്കാൻ മുങ്ങ?